രാവിലെ വീട്ടുമുറ്റത്തൊരു വഴക്ക്. എന്താ സംഭവമെന്ന് കണ്ടോ? നല്ല തണുപ്പുമുണ്ട്, വെള്ളം ഐസ് പോലെ ഇരിക്കുക.
കുളിച്ചാ വാ, കുളിച്ചാ വാ, കുളിച്ചാ വാ, കുളിച്ചാ വാ, കുളിച്ചാ വാ, കുളിച്ചാ കുളിച്ചാ വാ, കുളിച്ചാ.
ഇവക്ക് ഇപ്പോൾ കുളിക്കണം.
അയ്യോ, രാവിലെ കുളിപ്പിക്കുവന്നോ? അതിന് തണുക്കത്തില്ലയോ?
അവള് കുളിക്കാൻ പറഞ്ഞാ പിന്നെ അവക്ക് കുളിക്കണം.
എന്തോ കാണിക്കുന്നേ?
പിന്നെ എന്താ ചെയ്യാൻ പറ്റും? ഞാനെന്ത് ചെയ്യാൻ പറ്റും? അവക്ക് കുളിക്കണമെന്ന് പറഞ്ഞാൽ കുളിപ്പിച്ചു വിടുക.
ഇനിയിപ്പോ അത് തണുത്ത് വിറച്ചവള് കുത്തിയിരിക്കും.
അവക്ക് തണുപ്പൊന്നുമില്ല. അവള് തണുപ്പുണ്ടെങ്കിൽ അവള് കുളിക്കാൻ വരത്തില്ലല്ലോ. കണ്ടോ കണ്ടോ നിൽക്കുന്ന കണ്ടാ.
രാമുവിനെ കുളിക്കണ്ടേടാ, അവനിപ്പോ കുളിപ്പിക്കണ്ട കേട്ടോ, വെയിലാവട്ടെ.
രാമും കുളിക്കാനായിട്ട് വന്നിരിപ്പുണ്ട്.
അവൻ പുറകെ ഇരിപ്പുണ്ട്, രാമു പുറകെ ഇരിപ്പുണ്ടേ.
ഞാൻ കുളിക്കണോടാ? കുളിക്കണോ? കുളിക്കണോ?
വേണ്ട, രാവിലെ കുളിക്കണ്ട, രാവിലെ കുളിക്കണ്ട, ചെയ്യട്ടെ.
രാമന് കുളിക്കണോ? ഏ ഞാൻ കുളിപ്പിക്കാം, നീ സമാധാനപ്പെട്. ആ, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
അയ്യോ, അവന് രാവിലെ കുളിപ്പിക്കണ്ട. രാവിലെ ചെടിക്ക് വെള്ളം ഒഴിച്ചതാ, അപ്പൊ അവർക്ക് കുളിക്കണം.
എടുക്കുവാന്നോ?
ആ
അത് ശരി. ആ പട്ടിയെ കുളിപ്പിക്കുന്നുണ്ട്. അടിപൊളി.
എടപ്പൊന്ന് എടപ്പൊന്ന്
ചിപ്പിക്ക് പിന്നെ എത്ര കുളിച്ചാലും മതിയാവത്തില്ല. അവൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കയറത്തേയില്ല.
എള്ള ഇളകുവാ കണ്ടോ, എന്റെ ദേഹത്ത് ചെള്ള ഇളകുന്നടി.
ആ വെള്ളം തീരുന്നതാണ് പിന്നെ അവളുടെ കണക്ക്.
ചിപ്പി കൂട്ടിനകത്ത് കയറിക്കേ, മതി കുളിച്ചത്.
എള്ള് കൂറ് കൂട്ടി വെച്ചേക്കുവാ. ഞാനെന്താണ് ഷാമ്പു ഇട്ട് കുളിക്കണ്ടേ?
അത് ഉച്ചയായിട്ട് കുളിപ്പിച്ചാൽ മതിയായിരുന്നു.
ആ കുളിപ്പിക്കാം, കുളിപ്പിക്കാം, നീ സമാനപ്പെട്, സമാനപ്പെട്, നീ കുളിപ്പിക്കാം. രാവിലെ അവനെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാനുള്ള.
നിങ്ങൾ അങ്ങനൊക്കെ പോയാൽ നിങ്ങൾ ഒരുമിച്ചായിരിക്കും.
ഏ ഇത് കണ്ടോ ഇളകുന്നേ?
എങ്ങനെ കുളിക്കാൻ വിളിച്ചാൽ വരത്തില്ലല്ലോ, ഇങ്ങനെ കുളിച്ചാൽ മതിയല്ലോ അവന്.
വാ വാ ബാ ചിപ്പി വാ, ചിപ്പി വാ, ഏ
ഇങ്ങനെ കുളിച്ചാൽ മതിയല്ലോ അവന്.
ചിപ്പി വാ.
പോയി കൂട്ടിനകത്ത് കയറിക്കോ രാമു, പെര കയറല്ലേ,
പെരേ കയറരുത്.
കൂട്ടിനകത്ത് പോ. ഇച്ചിരി ഷാമ്പും കൂടെ അങ്ങിട്, എന്തായാലും കുളിപ്പിച്ചില്ലയോ?
ആ ഇന്നിങ്ങനെ പോട്ടെ.
മതി അവളെ കുളിപ്പിച്ചത്. എത്ര കുളിപ്പിച്ചാലും അവളിങ്ങനെ തന്നെ നിൽക്കുന്നത്.
ആയിപ്പോടിരിക്കുന്നത്
അതിനെ കുളിപ്പിക്കല്ലേ,
സായി പോയി ഓട്ടം കണ്ടോ.
മതി. ഡേ ചിപ്പി.
ഇതിലെവിടെയാടി നീ പൂ വിളിച്ചെന്ന് പറഞ്ഞ പേപ്പറെ പൂ വന്നത്?